അങ്ങനെ തിരിച്ചു പോകാൻ സമയമായി. ഞാൻ പോണേണ്. എൻ്റെ പെട്ടി മൊത്തം പാക്ക് ചെയ്യണത് അച്ഛനാണ്. എന്തൊക്കെ അച്ചാറുണ്ട്, എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് വരെയും അച്ഛനെ അറിയുള്ളൂ. കറക്റ്റ് കിലോ ആണെന്നാണ് പുള്ളിക്കാരൻ പറയണത്. പോണേക്ക് മുമ്പ് അമ്പലത്തിലൊന്ന് തൊഴുതിട്ടാണ് പോണത്. പോവാൻ സമയമായി. നാട്ടിൽ കുറച്ച് ദിവസമാണ് വന്നത്. ആകെ പതിനാല് ദിവസം. തീർന്നത് അറിഞ്ഞില്ല. കുറച്ച് ദിവസവും കുറേ നല്ല ഓർമ്മകളും. വിഷമമുണ്ടാന്ന് ചോദിച്ചാൽ അങ്ങനെ വലുതായിട്ട് വിഷമമൊന്നുമില്ല അല്ലേ? ആർക്കാണ് വിഷമമില്ലാത്തത്? എല്ലാവർക്കും വിഷമം ഉണ്ടാവുമല്ല വീടൊക്കെ വിട്ടു പോകുമ്പോൾ. തിരിച്ച് ഈ കവാടം കാണുമ്പോൾ എല്ലാ പ്രവാസികൾക്കും ഒരു വിങ്ങലാണല്ലേ, തിരിച്ച് പോണേണല്ല. ഇനി ഇത്തിരി നേരം കൂടി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കയറണാണ്. അച്ഛൻ്റെ കറക്റ്റ് അളവ് കറക്റ്റ് വെയിറ്റ് ആയിരുന്നു. അങ്ങോട്ടോ ഇങ്ങോട്ടോ അറിയില്ല. ഇപ്രാവശ്യം പോകുമ്പോൾ ആർക്കും വലിയ വിഷമമൊന്നുമില്ല. എല്ലാവരോടും ബൈ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞ്. അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് ചെറിയൊരു വിഷമമുണ്ടെന്ന് തോന്നണ്ടല്ലേ. വിട പറച്ചിലെല്ലാം കഴിഞ്ഞ് നേരെ എയർപോർട്ടിൻ്റെ അകത്തോട്ട്. എയറോപ്ലെയിനിൽ കുറേ പ്രാവശ്യം കയറിയേക്കണോണ്ട് ഇതൊന്നും വലിയ ബുദ്ധിയല്ല, നമ്മെല്ലാം കണ്ടിട്ടുള്ളല്ലേ. എത്തിഹാദ് എയർവേസ് ആണ് എൻ്റെ എയർലൈൻസ്, ഞാൻ അത് മാത്രം ബുക്ക് ചെയ്യുള്ളൂ. ഇൻഡിഗോ എയർ ഇന്ത്യയൊക്കെ എപ്പോഴാണ് പണി തന്നെയെന്ന് അറിഞ്ഞൂടാ. ഒരു പ്രാവശ്യം പണി കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ എത്തിഹാദ് എയർവേസ് ആണ് ബുക്ക് ചെയ്തത്. അതാകുമ്പോൾ നമുക്ക് ഭയങ്കര കംഫോർട്ടും ഫുഡും എല്ലാം കിട്ടും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചോറായിരുന്നു. ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലും കഴിക്കുന്നു. ചോറും ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു. എൻ്റെ ഫ്ലൈറ്റ് കൊച്ചിയിൽ നിന്ന് നേരെ അബുദാബി ആയിരുന്നു. അബുദാബിന്ന് നേരെ മിലാൻ, മിലാനിൽ നിന്ന് ബസ്സിനാണ് ഞാൻ പോണത്. അബുദാബി എത്തിയപ്പോൾ നല്ല വിശപ്പ്. ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ചാണ്, എന്നാലും നല്ല വിശപ്പ്. ഷവർമ കഴിച്ച അവിടെ നിന്ന് അവിടെ നിന്ന് ഒരു പെപ്സി വാങ്ങിച്ച്. ദുബായിലെ പെപ്സിക്ക് വേറെ ടേസ്റ്റാന്ന് ആരോ പറഞ്ഞിട്ടാണ്. അവിടെ നടത്ത ഫ്ലൈറ്റ് കയറിയതേ തലയാണിയും പുതപ്പും ഹെഡ്സെറ്റും ഗെയിം കളിക്കണ സാധനം വരെ എത്തി അതിൻ്റെ അകത്ത് കിട്ടും. അടുത്ത ഫുഡ് വരാൻ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എത്തുമായിരിക്കും.